Akhil Marar, അദ്ദേഹത്തെക്കുറിച്ച് ആമുഖമായി എന്തെങ്കിലും പറയേണ്ടതുണ്ടോ എന്ന് സംശയമാണ്. എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ്. ബിഗ് ബോസിലെ താരമാണ്, സിനിമാ സംവിധായകനാണ്, സർവോപരി സി പി ഐ എമ്മിൻ്റെ കടുത്ത വിമർശകനാണ്, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി, വയനാട് ദുരന്തം അനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് നൽകും, മൂന്ന് വീട് വെച്ച് നൽകും എന്ന്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമൊക്കെ ചേർന്നാണ് വീട് വെച്ച് കൊടുക്കുന്നത് എന്നാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. akhil marar എന്ന പേജ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. കട്ടയും സിമെന്റും ഒക്കെ വിവിധ ആളുകളിൽ നിന്ന് ശേഖരിച്ച്, അവർ സുഹൃത്തുക്കളിൽ നിന്ന് ശേഖരിച്ചിട്ടാണ് വീട് വെച്ച് നൽകുന്നത് എന്നാണ് akhil marar തന്നെ പറയുന്നത്. സ്വാഭാവികമായും അഖിൽ അതോടൊപ്പം അതോടൊപ്പം akhil marar മറ്റൊരു പ്രസ്താവന കൂടി നടത്തി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു പൈസ പോലും നൽകില്ല എന്ന്, നൽകരുത് എന്ന് പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി അത് പാർട്ടി വളർത്താൻ വേണ്ടി ഉപയോഗിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണവും മുന്നോട്ട് വെച്ചു. അതിനെതിരെ പോലീസിൽ പരാതി പോയി. പോലീസ് കേസെടുത്തിരിക്കുകയാണ് അഖിൽ മാരാർക്കെതിരെ. ആ കേസെടുത്തതിന് എതിരെയും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ akhil marar ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രശസ്ത എഴുത്തുകാരൻ, മുൻ I A S ഉദ്യോഗസ്ഥൻ, Keralam ആദരിക്കുന്ന വ്യക്തി എൻ എസ് മാധവൻ അദ്ദേഹം അഖിൽ മാരാർക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എക്സിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിങ്ങനെയാണ്: If this is his money, Marar fellow need not contribute to C M fund. His money, his choice. But collecting money from others to build three houses in Wayanad from donations, haha, sounds like a scam. Police and R B I should keep an eye on this dude എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിന് താഴെ ഒരു ഫോട്ടോ കൂടി കൊടുത്തിട്ടുണ്ട് അഖിൽ മാരാറിന്റെ. ആ ഫോട്ടോയ്ക്കകത്ത് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ല എന്ന് അദ്ദേഹം തന്നെ, എന്ന് വെച്ചാൽ akhil marar തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലിട്ട ഒരു ഫോട്ടോ കൂടി, ഒരു കാർഡ് കൂടി എൻ എസ് മാധവൻ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മാരാറുടെ പണം ആണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം എന്നില്ല. അദ്ദേഹത്തിന്റെ പണം അദ്ദേഹത്തിന്റെ തീരുമാനം. മാരാറുടെ പണം ആണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം എന്നില്ല. അദ്ദേഹത്തിന്റെ പണം അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷേ മറ്റുള്ളവരുടെയും പണം സ്വരൂപിച്ച് ദുരിതത്തിൽപ്പെട്ടവർക്ക് വയനാട് വീട് വെച്ച് നൽകാനാണ് നോക്കുന്നതെങ്കിൽ അതൊരു അഴിമതി പോലെയുണ്ട്. പോലീസും ആർ ബി ഐയും ഇയാളെ ഒന്ന് സൂക്ഷിക്കണം എന്നാണ് എൻ എസ് മാധവൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എഴുതിയ ഇംഗ്ലീഷിന്റെ പരിഭാഷയാണ് വായിച്ചത്. അതൊന്നുകൂടി വായിക്കാം. മാരാറുടെ പണം ആണെങ്കിൽ, എന്ന് വെച്ചാൽ അഖിൽ മാരാറുടെ പണം ആണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം എന്നില്ല. അദ്ദേഹത്തിന്റെ പണം അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷേ മറ്റുള്ളവരുടെയും പണം സ്വരൂപിച്ച് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വയനാട്ടിൽ വീട് വെച്ച് നൽകാനാണ് നോക്കുന്നതെങ്കിൽ, എന്ന് വെച്ചാൽ പിരിവെടുത്താണ്, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ്, അതെന്തുമാകട്ടെ, കട്ടയാകാം, സിമൻ്റാകാം, കമ്പിയാകാം, പണമാകാം, എന്തുമാകട്ടെ, മറ്റുള്ളവരുടെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, അത് സ്വീകരിച്ചുകൊണ്ടാണ്, സംഭാവനയെ സ്വീകരിച്ചുകൊണ്ടാണ് വീട് പണിയാൻ നോക്കുന്നത് എങ്കിൽ അതൊരു അഴിമതി പോലെയുണ്ട്. പോലീസും ആർ ബി ഐയും ഇയാളെ ഒന്ന് സൂക്ഷിക്കണം എന്നാണ് എൻ എസ് മാധവൻ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും എൻ എസ് മാധവന്റെ ഈ വാക്കുകൾ കേരളം ചർച്ച ചെയ്യും. എൻ എസ് മാധവനെ പോലെയുള്ള വിശിഷ്ട വ്യക്തികൾ ഇതേക്കുറിച്ച് ഒരു അഭിപ്രായം പറയുമ്പോൾ സ്വാഭാവികമായി അത് വാർത്തയാകും, എല്ലാ മാധ്യമങ്ങളിലും വാർത്തയാകും ചെയ്തിട്ടുണ്ട്. അതിനെതിരെ വീണ്ടും എൻ എസ് മാധവന്റെ ഈ പോസ്റ്റിനെതിരെ akhil marar രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ ഭാഷയൊക്കെ വളരെ മോശമാണ്. നീ, നിന്നെ എന്നൊക്കെയാണ് എൻ എസ് മാധവനെ വിളിക്കുന്നത്. എവിടെയാണ് akhil marar എന്ന വ്യക്തി നിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും. അന്തം കമ്മി എന്നൊക്കെയാണ് എൻ എസ് മാധവനെ വിളിക്കുന്നത് എന്നോർക്കണം. ആരാണ് N S Madhavan? N S Madhavan എവിടെ നിൽക്കുന്നു എന്ന ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഒരു ആളെയാണ്, വ്യക്തിയെയാണ് ഇദ്ദേഹം നീ, നിന്നെ, അന്തം കമ്മി തുടങ്ങിയ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കുന്നത് എന്നോർക്കണം. അത് മാത്രം മതി എന്താണ് akhil marar എന്നറിയാൻ. അഖിൽ മാരാറിന്റെ മറുപടി കൂടി നമുക്ക് നോക്കാം. പറയുന്നത് ഇങ്ങനെയാണ്: പഠിപ്പും വിവരവും അറിവുമുള്ള ബുദ്ധിജീവി കമ്മിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തം കമ്മികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ട്രോൾ പോസ്റ്റുകൾ കണ്ട് തൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന എൻ എസ് മാധവൻ സാറിനോട് സഹതാപം മാത്രം. മാധവൻ സാറിനോടും അന്തം കമ്മികളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ശിഷ്ടകാലം കഴുത ആയി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കൂടെ കൂടിയ കൂടിയേക്കാം എന്ന്. എന്ന് വെച്ചാൽ താങ്കൾ ഒരു കഴുതയാണ് എന്ന് പറയാതെ പറയുകയാണ് എൻ എസ് മാധവനോട് ഈ akhil marar എന്ന വ്യക്തി ചെയ്യുന്നത്. എന്താണ് akhil marar, എവിടെയാണ് എൻ എസ് മാധവനും ഇദ്ദേഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു ഒരു മിനിമം വിവരം, മര്യാദ ഈ അഖിൽ മാരാർക്കുണ്ടോ എന്ന ചോദ്യമാണ്. ഇതൊന്നുമല്ല, ഇങ്ങനെയൊന്നുമല്ല അദ്ദേഹത്തെ പറയേണ്ടത്. പക്ഷേ അദ്ദേഹത്തെ എന്ന് വിളിക്കാൻ പോലും അഖിൽ മാരാറിന് അർഹതയില്ല എന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ ഒരു മാന്യതയുണ്ടല്ലോ, ആ മാന്യത വെച്ച് സംസാരിക്കുകയാണ്. മിസ്റ്റർ akhil marar, അല്പമെങ്കിലും മര്യാദ പാലിക്ക്, അല്പമെങ്കിലും ഒരു വ്യക്തിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്ന ഭാഷ ഉപയോഗിക്കൂ എന്നേ പറയാനുള്ളൂ. അന്തം കമ്മി എന്നൊക്കെയാണ് വിളിക്കുന്നത്, പോകട്ടെ. പക്ഷേ അവസാനത്തെ അദ്ദേഹത്തിൻ്റെ വാചകം എന്ന് വെച്ചാൽ അഖിൽ മാരാരുടെ വാചകം കടന്ന കൈയായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെയാണ് പറയുന്നത്: മാധവൻ സാറിനോടും അന്തം കമ്മികളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ശിഷ്ടകാലം കഴുതയായി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കൂടെ കൂടിയേക്കാം എന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലാകും എന്ന് akhil marar മനസ്സിലാക്കണം. ഇനിയിപ്പോൾ akhil marar എന്താണ് പറയുന്നത്? പിരിവെടുക്കാതെയാണ് ഞാൻ വീട് വെച്ചു നൽകുന്നത് എന്നാണല്ലോ. അദ്ദേഹത്തിൻ്റെ പോസ്റ്റുണ്ട്.
അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, കൃത്യമായും സുഹൃത്തുക്കളിൽ നിന്ന് പണം പിരിച്ച് എന്ന് ഉപയോഗിക്കുന്നില്ല എങ്കിലും എല്ലാവരിൽ നിന്നും ശേഖരിച്ച് സ്ഥലം സ്വീകരിച്ച് ആവശ്യമുള്ള പണം ഞാൻ അതിനകത്ത് എത്രയാണോ കിട്ടുന്നത് അതിന് തുല്യമായ തുക എന്ന വാക്കുകൂടി അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാൻ നിക്ഷേപിക്കും, അങ്ങനെയാണ് വീടെടുക്കുന്നത് എന്നാണ്. പിന്നെ ഇതിനെ പിരിവല്ലാതെ എന്താണ് പറയുന്നത്? സുഹൃത്തുക്കളിൽ നിന്നാണ് വാങ്ങുന്നത് എന്നാണ് പറയുന്നത്. ഈ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഈ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഇടം അതാരൊക്കെയാണ്? ഏത് ഏതുവരെ പോകും? ആ ആ വൃത്തം ഏതുവരെ പോകും എന്ന് വെച്ചാൽ പണം പിരിച്ച് തന്നെയാണ്. ഒരു ദുരന്തത്തിൽ നിന്ന് ആളാകാൻ ശ്രമിക്കുക, ആ ദുരന്തം മുതലെടുക്കുക. അത് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എൻ എസ് മാധവൻ പറഞ്ഞത് പോലീസിന്റെയും ആർ ബി ഐയുടെയും ഒരു കണ്ണ് ഇദ്ദേഹത്തിന് മുകളിലുണ്ടാകണം, ഈ അഖിൽ മാരാറിന് മുകളിലുണ്ടാകണം എന്ന്. മൂന്ന് വീടിന് ഇദ്ദേഹം സുഹൃത്തുക്കളിൽ നിന്ന് എന്ന് പറഞ്ഞ് പിരിക്കുന്നത് എത്ര തുകയായിരിക്കും എന്നതിന് വല്ല കണക്കുമുണ്ടോ? ആരുടെയൊക്കെ കയ്യിൽ നിന്നായിരിക്കും പണം വാങ്ങിക്കുക, എത്ര രൂപയായിരിക്കും വാങ്ങിക്കുക എന്നതിന് ഒരു കണക്കുമില്ല. പത്ത് ലക്ഷം രൂപയുടെ വീട് വെച്ചു കൊടുക്കുമെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്. ആ പത്ത് ലക്ഷം രൂപയുടെ വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി, മൂന്ന് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി മുപ്പത് ലക്ഷം, അത് കിട്ടിയില്ല എങ്കിൽ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ എത്രയാണോ കിട്ടുന്നത് ബാക്കി ഞാൻ കൊടുക്കും എന്നാണ്. എന്ന് വെച്ചാൽ പണം പിരിക്കും എന്ന് മലയാളം. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദരേഖ കേൾക്കാം. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ നോക്കൂ, ശബ്ദരേഖയിൽ പറയുന്നത് കൃത്യമായും പറയുന്നുണ്ട്, അദ്ദേഹം കേൾക്കാം.
എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്ത് വസ്തു വിട്ടു നൽകാൻ തയ്യാറായതുകൊണ്ട് എനിക്ക് അവിടെ ചെയ്യാൻ കഴിയും. ഞാൻ അവിടെ ചെയ്യുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ ചിലർ അവർക്ക് ബിൽഡിംഗ് കമ്പനി മറ്റേ ബിൽഡിംഗ് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ കട്ട സപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കമ്പി സപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മൂന്ന് വീടുകൾ വെക്കുന്നതിന് ആവറേജ് ഞാൻ പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ചെലവുണ്ടെന്ന് വെച്ചോളൂ, മുപ്പത് ലക്ഷം രൂപ ചെലവ് വരും. ഇത് ഞങ്ങൾ എന്ന് പറയുന്ന സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു എട്ടോ പത്തോ പേര് ചേർന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ, അല്ലെ എൻ്റെ ഏറ്റവും വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേർ ചേർന്നെടുത്തൊരു തീരുമാനം. അതിൽ പോലും എത്ര തുക വന്നാലും അത്രയും തുകയും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇടുമെന്ന് പറയാൻ കാര്യം, ഞാനിപ്പോ ഇത് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ദുബായിൽ എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങണം വാ.
പിന്നെ അദ്ദേഹം ദുബായിൽ ഫ്ലാറ്റ് വാങ്ങുന്ന കഥയും ഒക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ എന്ന് അഖിൽ മാരാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പണം ശേഖരിക്കും എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ പിരിവെടുക്കുമെന്ന് പറയുന്നു. കമ്പി, കട്ട തുടങ്ങിയ സാധനങ്ങൾ ശേഖരിക്കും, അവർ നൽകുന്ന തുകയുണ്ട്, ആ തുക തികഞ്ഞില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് തുകയിടും എന്ന് അദ്ദേഹം പറയുന്നു. എന്ന് വെച്ചാൽ പിരിവല്ലേ? അതുകൊണ്ടല്ലേ എൻ എസ് മാധവൻ പറഞ്ഞത് ഈ അഖിൽ മാരാറിൻ്റെ മുകളിൽ ഒരു കണ്ണ് വേണമെന്ന്, ആർ ബി ഐയുടെയും പോലീസിൻ്റെയും കണ്ണ് വേണമെന്ന്. അതിൽ വല്ല തെറ്റുമുണ്ടോ? പക്ഷേ akhil marar എന്ന് പറയുന്ന ഈ വ്യക്തി എങ്ങനെയാണ് എൻ എസ് മാധവനെ അഭിസംബോധന ചെയ്യുന്നത്, എന്ത് വാക്കുപയോഗിച്ചാണ് അഭിസംബോധന ചെയ്യുന്നത് എന്നുകൂടി ഒന്ന് ഓർത്താൽ മതി ആരാണ് ഈ akhil marar എന്ന് മനസ്സിലാകാൻ, എത്ര തരം താണ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളെ കാണുന്നത് എന്ന് മനസ്സിലാകാൻ.